ഹലോ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു റഹ്മാനിയ. ഇതൊക്കെ എന്ത് പറയാനുള്ളത്?
റഹ്മാനിയയിൽ മന്തി കഴിക്കാൻ.
അത് ഞാൻ പറഞ്ഞു റഹ്മാനി.
നല്ലൊരു മന്തിയാണ്.
നീ പോ. ഇതിവിടെ ആഷിഖുണ്ട്, സിനാനുണ്ട്, തന്നുണ്ട്, സാബിയുണ്ട്, സാബി ഭായ്, എല്ലാവരും ഉണ്ട്. അഭിപ്രായം എന്ത് പറയാനുണ്ട്?
പോവാത്തോണ്ട് ലെഗ് മതി.
Yeah, okay, you fine.
ജിമ്മിന് പോവാത്തോണ്ട് ചെസ്റ്റ് മതി.
അദ്വാണ് ഇതിലത്തെ മെയിൻ.
ചെസ്റ്റ് ഉണ്ട്, നീ സാബിത്തും തല്ലു.
ആ. ഉണ്ട്. എന്താണ് റിപ്പായിക്ക് പറയാനുള്ളത് ഗൈസിനോട്? സന്തോഷം. നീ എന്ത് പറയുന്നു? ഞാൻ അങ്ങനെ മന്തി തിന്നാൻ കഴിയില്ല എന്ന് പറയുന്നു ഗൈസ്.
ഇൽമി, ഇൽമി, ഇന്ത്യൻ ഇൽമി.
താടി. ആ, വേണ്ട. Guys, I make the rocket in here, Romania. I will throw there. There. Yeah, of course. You talk to you also English.
Yeah, yeah.
Yeah. What will you talk?
Yesterday I am going to Talkara Harbour. You go and take soda sarbat or Abi milk.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
I is watching IPL, man.
Yeah, there are IPL cricket in India Premier League. Okay. ഇത് നമ്മളെ ഇസ്മു ആണ്. നീ എങ്ങനെയുണ്ട് അത് ഫുഡിനെ കുറിച്ച് പറയാനുള്ളത്?
എന്റെ ഇത് രണ്ടാമത്തെ ഹാഫ് അൽഫാം. ക്വാർട്ടർ കഴിഞ്ഞ് ഹാഫ്. തൊയ്ബിനെ
ഇസ്മു എന്ത് പറയാനുണ്ട്?
അടിപൊളി ഫുഡാണ് ഗൈസ്.
കണ്ണടിക്കുന്നത് ഡോക്ടറിന് എന്താണ് പറയാനുള്ളത്?
English, English, only English. It's really good. It's awesome and amazing and കാര്യമായത്, കാര്യമായത്.
യാ, മതി, കുറേ ഉണ്ട്. ആ. അപ്പൊ ഞാൻ റഹ്മാനെ വിട പറയുന്നു ഗൈസ്. അപ്പോ ജിസാന് ഇന്ന് പോകുന്നതാണ്. അപ്പോ ഓക്കെ ജിസാൻ.
അടുത്ത ആഴ്ച വരുന്നില്ല, ദുബൈക്ക് പോന്നാ.
അപ്പൊ ഓക്കെ, എന്റെ ബ്ലോഗറിനോട് ഒന്നും പറയാനുണ്ടോ? ബ്ലോഗിനായി കുട്ടുമാർ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.